ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പുതുവർഷം പിറന്നിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഈ പുതുവർഷത്തിൽ എങ്ങനെയൊക്കെയാണ് ചില നക്ഷത്രങ്ങൾക്ക് അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക, അവരുടെ ദോഷങ്ങൾ മാറുക, ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാവുക എന്നുള്ള ആശങ്കകളുമായി ഇരിക്കുന്നവരുണ്ടാകും. തീർച്ചയായിട്ടും അതൊരു ആശങ്ക മാത്രമല്ല, ചില ജനന സമയവുമായി ബന്ധപ്പെട്ട അവരുടെ ഉയർച്ചകളൊക്കെ ഇനി അങ്ങോട്ട് വരുവാനിരിക്കുന്നതേ ഉള്ളൂ. കഴിഞ്ഞ വർഷം വളരെ ദുഃഖപൂർണമായി നടന്നിരുന്ന പല ആൾക്കാർക്കും മാറ്റങ്ങൾ സംഭവിക്കുന്ന ഒരു സമയമാണ് ഈ ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ചില നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉയർച്ചകളൊക്കെയാണ് പറയാൻ പോകുന്നത്. അതിലൊരു പ്രധാന നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും ഓരോ പ്രത്യേകമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ നക്ഷത്രക്കാർക്കും അതിൻ്റെതായ ഉയർച്ചയും താഴ്ചയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് പറയുവാൻ പോകുന്നത് അനിഴം നക്ഷത്രത്തെക്കുറിച്ചാണ്. അതായത് അനിഴം നക്ഷത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എങ്ങനെയാണ് ജീവിതത്തിലെ പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള സമയമാണോ, എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്, ഇതുവരെ ഉണ്ടായിരുന്ന ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടുമോ എന്നൊക്കെയാണ് പറയുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രത്യേകിച്ചും അനിഴ നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമൊക്കെ ചില ദോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അത് പെട്ടെന്ന് അതിൽ നിന്ന് അയവ് വരുന്ന ഒരു രീതിയും അല്ലെങ്കിൽ കുടുംബത്തിലെ വിഷയങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ്. നിഷ്കർഷയോടുകൂടിയ പ്രവർത്തനങ്ങളാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്ന് കുറ്റവിമുക്തനാകുന്ന സമയമാണ് ഈ അനിഴ നക്ഷത്രക്കാർക്ക് ഈ സമയം എന്ന് പറയുന്നത്. ജനുവരി മുതൽ ആസൂത്രിത പദ്ധതികളുടെ വിജയവും ലക്ഷ്യപ്രാപ്തിയും ഒക്കെ നിങ്ങൾ കൈവരും. അതുപോലെ തന്നെ പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനുള്ള അവസരമാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ പറ്റിയ സമയമാണ്. അതിലൂടെ വിജയവും സമാധാനവും സമ്പത്തും നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ സംഘടിതമായ ശ്രമങ്ങളൊക്കെ നേരത്തെ നടത്തിയിരുന്നെങ്കിൽ അത് നടക്കാതെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിജയിക്കുന്ന സമയമാണ്. ജോലി സ്ഥലത്തും ജോലി നടക്കുന്ന സ്ഥലങ്ങളിലുമൊക്കെ ഏത് ജോലിയായാലും നിങ്ങൾക്ക് പല ചുമതലകളും ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു സമയമായി വരുന്നുണ്ട്. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ ഈ വർഷം നിങ്ങൾക്ക് അവസരമുണ്ടാകും. സാഹിത്യ രചനകളുടെ പുനരാവിഷ്കരണം നടത്തുന്നവർക്ക് നല്ലതാണ്. അതുപോലെ ജനശ്രദ്ധയ്ക്ക് അത് വഴിയൊരുക്കുകയും ചെയ്യും. ശുഭാപ്തി വിശ്വാസം ആവാമെങ്കിലും അമിതമായ ആത്മവിശ്വാസം ഉണ്ടാകരുത്, അത് മാറ്റിവെക്കണം. കലാ കായിക മേഖലയിൽ പരിശീലനം നടത്തുന്നവർക്ക് നല്ലൊരു അവസരമാണ്. അതുപോലെ പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് വിവാഹത്തിന്റെ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്ന അനിഴ നക്ഷത്രക്കാർക്ക് അതിന്റെ സമയമാണ്. ഇനി തടസ്സങ്ങളൊക്കെ നീക്കി നല്ലൊരു വിവാഹ ബന്ധത്തിലേക്ക് കുടുംബജീവിതത്തിലേക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അതുപോലെ ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. നിശ്ചയദാർഢ്യത്തോടു കൂടിയ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരും. ഭാവിയെപ്പറ്റി ആശങ്ക തോന്നുന്ന സമയമായിരുന്നു, അതൊക്കെ മാറി വരും. മത്സരരംഗങ്ങളിൽ വിജയമുണ്ടാകുമെങ്കിലും ചില സ്ഥാനങ്ങളൊക്കെ നഷ്ടപ്പെടും എന്നുള്ള ഒരു സമയത്തിൽ നിങ്ങൾക്ക് അതിൽ നിന്നും വഴുതി മാറിപ്പോകാൻ പറ്റുന്ന ഒരു അവസരമാണ് വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നത്. എങ്കിലും വിഭാവനം ചെയ്ത പദ്ധതികളൊക്കെ അന്തിമ നിമിഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്മയത്വത്തോടുകൂടി സമീപനം ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ ഉപകരിക്കും. പ്രതിഭാ സംഗമങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടാകും. സഹപ്രവർത്തകരുടെയും കീഴ്ജീവനക്കാരുടെയും പിൻബലത്താൽ ഏറ്റെടുത്ത കരാറ് ജോലികൾ ചെയ്തു തീർക്കാനുള്ള അവസരങ്ങൾ വരും. പട്ടണ വികസനം ഉണ്ടെന്നറിഞ്ഞതിനാൽ ഭൂമി വിൽപ്പന തൽക്കാലം നിർത്തിവെക്കുകയും പിന്നീട് അത് ലാഭകരമായ വിൽപ്പനയ്ക്ക് നിങ്ങൾക്ക് നടത്താൻ പറ്റുകയും ചെയ്യുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ശകാരങ്ങളൊക്കെ കേൾക്കും. അതൊക്കെ സഹിച്ചും ക്ഷമിച്ചുമൊക്കെ പോകണം. കാരണം പൂർവികരുമായി ബന്ധപ്പെട്ട ചില ദോഷഫലങ്ങളൊക്കെ ഉള്ളവർക്ക് അത് മാറി വരുന്ന സമയമാണ്. അതുകൊണ്ട് പിതൃക്കളുടെ കോപങ്ങളൊന്നും ഉണ്ടാക്കിയെടുക്കരുത്. സംരക്ഷണ ചുമതലയുള്ള മക്കൾ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ നോക്കുന്നതിൽ വളരെ ആത്മാർത്ഥതയും കൃത്യർത്ഥമായ സ്നേഹവും ഒക്കെ നടത്തിക്കൊണ്ടുപോയാൽ സാമ്പത്തിക സഹായമൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്നും കിട്ടും. അജ്ഞത കൊണ്ട് അബദ്ധം പറ്റിയ പുത്രന്മാരാണെങ്കിൽ മാപ്പ് കൊടുത്ത് അല്ലെങ്കിൽ മാപ്പ് നൽകി അച്ഛനമ്മമാർ അവരെ കൂടെ നിർത്തും. രക്ഷാമാർഗങ്ങളും നൽകും. സാമ്പത്തികമായ ഉള്ള അച്ഛനും അമ്മയൊക്കെ ആണെങ്കിൽ സഹായം ഉണ്ടാകും സന്താനത്തിന് തന്നെ. അതുകൊണ്ട് ഈശ്വര പ്രാർത്ഥനകളാൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. ശ്രദ്ധിച്ചു പോകണം. ഉദ്യോഗത്തിന് അനുബന്ധമായി ഉപരിപഠനത്തിനും ജോലിക്കും ഒക്കെ നടക്കുന്ന സമയങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നത് കൊണ്ട് ആ സമയം നിങ്ങൾക്ക് നല്ലൊരവസരമായി വരും. ഉദ്യോഗാർത്ഥികളാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ലൊരു അവസരങ്ങളാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഏറ്റവും നല്ല സമയമാണ്. ബുദ്ധിവികാസമൊക്കെ നടക്കുന്ന അനിഴ നക്ഷത്രക്കാർക്ക് വളരെ നല്ലൊരു സമയമാണ്. അതുപോലെ ബന്ധുവിന്റെ ദുരവസ്ഥയിൽ കുറച്ച് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യുവാൻ നിങ്ങൾ പ്രേരി പ്രേരിതരാകും. അത് നല്ലതാണ്. ദമ്പതികളാണെങ്കിൽ ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റം ഉണ്ടാകും. രണ്ട് സ്ഥലങ്ങളായിരുന്നെങ്കിൽ അതൊക്കെ അടുത്തടുത്ത് വരും. സ്വസ്ഥതയും സമാധാനവും ഒക്കെ കുടുംബത്തുണ്ടാകും. കുട്ടികളെ കൊണ്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ കേൾപ്പിക്കുവാനും ഒക്കെ നിങ്ങൾക്ക് സമയമുണ്ട്. ഉപരിപഠനം പൂർത്തിയാക്കുന്നവർക്ക് ഏറ്റവും നല്ല അനുകൂലമായ സമയമാണ്. നഴ്സിംഗ് ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല സമയമാണ്. സർക്കാർ ജോലികൾക്ക് അപേക്ഷിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തീർച്ചയായും നിങ്ങൾക്ക് സർക്കാർ ഉദ്യോഗം ലഭിക്കും അനിഴ നക്ഷത്രക്കാർക്ക്. അതുപോലെ സഹോദരങ്ങളുമായൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അവരോടുള്ള സ്നേഹ സമീപനങ്ങളൊക്കെ നല്ലതായിരിക്കണം. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. ബന്ധുക്കളുമായി അടുത്ത് ഇടപഴകി അവരുടെ വിശ്വാസ്യതയിലൊക്കെ നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രചോദനം നൽകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അനുദിനം വർദ്ധിക്കുന്ന ചെലവുകൾക്ക് നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തി ഒരു ചെറിയ നയത്തിൽ കൂടി മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഔദ്യോഗിക ജീവിതത്തിലുള്ള ക്ലേശങ്ങളൊക്കെ മാറി വരുന്ന സമയമാണ്. യാത്രകളൊക്കെ ധാരാളം ഉണ്ടാകും. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങൾ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. യുക്തിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതിസന്ധികളെ അതിജീവിക്കാൻ പറ്റിയ സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ്. പൊതുവായുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതുപോലെ എല്ലാ കാര്യത്തിലും നല്ല രീതിയിലുള്ളൊരു ഉയർച്ച നിങ്ങൾക്ക് കാണുന്നുണ്ട്. മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവൃത്തികളൊന്നും ചെയ്യാൻ പാടില്ല. ചിന്തയിൽ ഒതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കണം. പണയപ്പെടുത്തിയ ആധാരം തിരിച്ചെടുക്കാൻ ബന്ധുക്കളിൽ നിന്ന് പണം കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരവസരം വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. മാർഗതടസ്സങ്ങൾ തീർക്കുവാൻ ശ്രമിച്ചിരുന്നവരെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അനിഴ നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് നല്ലൊരു അവസരം ഒരുക്കുന്നുണ്ട്. അതുല്യ പ്രതിഭകളുമായ ആത്മബന്ധം, പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കുന്നതിലും സിനിമ, സീരിയൽ, കലാമേഖലകളിൽ മറ്റ് വർക്ക് ചെയ്യുന്നവർക്കും ഒക്കെ നല്ല ഒരു ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ക്ലേശകരമായ വിഷയങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നൊക്കെ മാറി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നല്ല ജീവിത രീതികൾ കാഴ്ചവെക്കാൻ പറ്റുന്ന സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ഗുരു കാരണവന്മാരെ എല്ലാം ബഹുമാനിക്കുകയും അവരുടെ ആദരവുകളൊക്കെ പിടിച്ചു പറ്റുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണ് അനിഴ നക്ഷത്രക്കാർ. ഏറ്റവും പ്രത്യേകത എന്ന് പറഞ്ഞാൽ സംസാരപ്രിയരും അതുപോലെ സൗന്ദര്യ ബോധമുള്ളവരും അതുപോലെ വാചാലരായി സംസാരിക്കുന്നവർ, ഏത് വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സാഹിത്യകാരന്മാരായാലും പ്രാസംഗികരായാലും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരായാലും സിനിമാക്കാരായാലും ആ മേഖലയിൽ അവർ നല്ല ശോഭിക്കും എന്നുള്ളതാണ്. ദീർഘകാല സുരക്ഷാ പദ്ധതികളിലൊക്കെ പണം നിക്ഷേപിക്കുന്നത് നല്ലതാണ്. അത് പിന്നീട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് ഉപകരിക്കും എന്നുള്ളതാണ്. നല്ല കാഴ്ചപ്പാടുള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ കുടുംബകാര്യങ്ങളിലൊക്കെ ശ്രദ്ധാലുക്കളായിരിക്കും. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നേരത്തെ ഉണ്ടായിരുന്ന ചില വീഴ്ചകളൊക്കെ മാറ്റി നല്ല രീതിയിൽ കുടുംബം നോക്കുന്നവരായി വരും എന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ചില ഭരണകേന്ദ്രങ്ങളിലൊക്കെ എത്തി അവിടെ നല്ല രീതിയിൽ ചുവടുറപ്പിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. സിനിമയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് ഏറ്റവും നല്ല സമയമാണ്. സീരിയൽ അഭിനയിക്കാൻ അവസരം കിട്ടുന്നവർക്കും നല്ല സമയമാണ്. അതുപോലെ മറ്റു മേഖലകൾ, ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ഗാനമേള ട്രൂപ്പുകൾ, അതുപോലെ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അവർക്കെല്ലാം കൊച്ചു കുടിൽ വ്യവസായങ്ങളും വലിയ ബിസിനസ്സുകളും ഒക്കെ അനിഴ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളാണ് കൊണ്ടുവരുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ദോഷങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ജീവിതം കെട്ടിപ്പടുക്കുകയും ഇത്രയും നാളുണ്ടായിരുന്ന അരക്ഷിതാവസ്ഥയൊക്കെ ഒഴിവാക്കി സാമ്പത്തികം മെച്ചപ്പെടുത്തി ഒരു ബാങ്ക് ബാലൻസ് ഒക്കെ നിർത്തി കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സമയമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് നിങ്ങളുടെ പരിശ്രമം ഒരിക്കലും മുടക്കരുത്. പരിശ്രമിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റൂ. ജാതകവശാൽ നല്ലൊരു സമയമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അനിഴ നക്ഷത്രക്കാർക്ക്. ഇത്രയൊക്കെയാണ് അനിഴ നക്ഷത്രക്കാരുടെ പ്രധാന കാര്യങ്ങൾ, പൊതുവായ കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയും കണ്ട് മുന്നോട്ട് പോകുക. അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക. നക്ഷത്ര ജ്യോതിഷപരമായി വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും പലർക്കും ഉണ്ടാവുക. അതിന് ദോഷഫലങ്ങളൊക്കെ നോക്കി അതിന് പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് അനിഴ നക്ഷത്രത്തിന്റെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ലോട്ടറി ഭാഗ്യം എന്ന പോലെ, നിധി ഭാഗ്യം എന്ന പോലെ പലതും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ കഴിയും. അത് തീർത്തും പറയുന്ന കാര്യങ്ങൾ അത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ മുന്നോട്ട് പോകുക. നല്ല ജോലികളൊക്കെ ചെയ്യുന്നവർ അതിൽ കൂടുതൽ വ്യാപൃതരായി ജീവിതം മെച്ചപ്പെടുത്തുക. നിങ്ങളുടെ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതം മൊത്തവും മാറ്റിമറിക്കും. അപ്പോൾ ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.